ജെംസ് ക്ലബ്ബ് അങ്ങാടിക്കടവ് സംഘടിപ്പിച്ച ഒന്നാമത് ജില്ലാതല നയൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഫൈനലിൽ യങ് ചാലഞ്ചേഴ്സ് മയ്യിൽ ചാമ്പ്യന്മാരായി. യുവപ്രതിഭ കൂടാളിയെയാണ് ഫൈനലിൽ പരാജയപ്പെടുത്തിയത്. സമാപന ചടങ്ങിൽ മുൻ ജി വി രാജ അവാർഡ് ജേതാവും കേരള താരവുമായിരുന്ന ബിജു കുമാർ മുഖ്യാതിഥിയായിരുന്നു. അങ്ങാടിക്കടവ് Sacred Heart Church manager Father Boban Rathappally അധ്യക്ഷത വഹിച്ചു. സീമ മനോജ്, ജോസ് തോമസ്, ജെയ്സൺ കുറിച്ചിക്കുന്നേൽ, സജി മമ്പള്ളിക്കുന്നേൽ, ഷൈജു കുന്നാല എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കായികമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ജൂലിറ്റ് ബെന്നി, ജോഷുവ മാത്യു, സംസ്ഥാന സ്കൂൾ നെറ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ വിജയികൾ ആയവരെയും ചടങ്ങിൽ ആദരിച്ചു. ടൂർണമെന്റിൽ യങ് ചലഞ്ചേഴ്സ് മയ്യിൽ, യുവപ്രതിഭ കൂടാളി, Gems Angadikkadavu, New Star Karikkottakkari, Police Soccer Club Kannur, Deshabhimani Valayamchal, Red Marines Kannur, E Maithri Keezhpally എന്നീ ടീമുകൾ പങ്കെടുത്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.